ചില സമയങ്ങളിൽ നമ്മുടെ ചുറ്റുപാടും കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഒറ്റയ്ക്ക് ഇതുപോലെ കാടും മലയും മഞ്ഞും ആകാശമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും ഇറങ്ങി തിരിച്ചിട്ടോ. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഡെസ്റ്റിനേഷൻ കോടതിയാണെന്ന് മാത്രം. എൻ്റെ ഈ കരിയറിൽ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഔട്ട് സ്റ്റേഷൻ പോവുക. ഇന്ന് നമ്മൾ റാന്നി കോടതിയിലാട്ടോ. അപ്പോൾ റാന്നിയിലെ ഭംഗിയൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഞാനൊക്കെ ഇനി സോളോ ട്രിപ്പ് പോകണമെങ്കിൽ ഒരു ജന്മം കൂടെ മിക്കവാറും വേണ്ടി വരും. എനിവേ, എല്ലാവരും പറയാറുണ്ട് വളരെ എളുപ്പമല്ലേ നിങ്ങൾക്ക് ലോയർ ലൈഫ്, ഭയങ്കര സിമ്പിളല്ലേ എന്ന്. പക്ഷെ നമുക്കല്ലേ അറിയൂ ഇതിൻ്റെ റിയൽ സ്ട്രഗിൾസ്. അതിനെ റാന്നിയൊക്കെ കറങ്ങി തിരിച്ച് പത്തനംതിട്ട കൺസ്യൂമർ കോടതിയിലും വന്ന് തിരിച്ചിറങ്ങിയപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഞാൻ ഇന്നേ വരെ 4 ജില്ലകളിലെ കൺസ്യൂമർ കോടതികൾ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരു മലമുകളിലായിരിക്കും. അതെന്താണ് അവിടെ വരെ വന്നാരും കംപ്ലയിൻറ്റ് കൊടുക്കാതിരിക്കാൻ വല്ലതുമാണോ? എനിവേ, സമയം ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. 2:30 2:45. ഇതുവരെ നമ്മുടെ വയറ്റിലേക്ക് ഒന്നും അങ്ങോട്ട് ചെന്നിട്ടില്ല. അതിൻ്റെ സിഗ്നൽസ് തല കാണിച്ചു തുടങ്ങി കേട്ടോ. തലയൊക്കെ ഭയങ്കരമായിട്ടിരുന്ന് വിങ്ങാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെയിലൊക്കെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഭയങ്കര തലവേദനയായിരിക്കും. അങ്ങനെ വരുന്ന വഴിക്കാണ് ജിൻഷേനെ ഞാൻ റോഡിൽ വെച്ച് കണ്ടത്. അവിടെ ബസ് നിർത്തി ചാടി ഇറങ്ങി. പിന്നെ ജിൻഷേൻ്റെ പറ്റിൽ ഒരു ഉപ്പ് സോഡയും പിന്നെ അത്യാവശ്യം ഒരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വിട്ടു കേട്ടോ ഓഫീസിലേക്ക്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്, ഞാൻ രാവിലെ എന്ത് സുന്ദരിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്, തിരിച്ചു ചെല്ലുമ്പോൾ ഈ കോലാവും. പത്തനംതിട്ട ജില്ലയിൽ ഒരിറ്റ് വെയിൽ പോലും ഞാൻ വേസ്റ്റാക്കി കളഞ്ഞില്ല കേട്ടോ. അതെല്ലാം ഏറ്റുവാങ്ങി നേരെ ഓഫീസിൽ വരുമ്പോൾ പിന്നെ നമ്മളെ ഒന്നിനും കൊള്ളൂല നീ. പിന്നെ പോയി കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആശ്വാസം.